Karamana Jayan B J P നേതാവ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കരമന ജയൻ, ഒരുപക്ഷെ ആനന്ദ് കെ തമ്പി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്ന ചിരവധി നിരവധി കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ പറഞ്ഞിരുന്നു സ്ഥാനാർത്ഥിത്വം നൽകണം, പിന്നീട് മണ്ണ് മാഫിയയുടെ സമ്മർദ്ദത്തെ തുടർന്ന് വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കി. മാത്രവുമല്ല, വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ചതിന് ശേഷം ഉണ്ടായ ഭീഷണികൾ, അതിൽ മനം നൊന്താണ് ആത്മഹത്യ എന്ന് പറയുന്നു. പലരും പണം കടം വാങ്ങി തിരിച്ചു കൊടുത്തില്ല എന്ന് കൂടി പറയുന്നുണ്ട്.
ഞാൻ ആത്മഹത്യയെക്കുറിപ്പ് വായിച്ചിട്ടില്ല, എന്നെ കിട്ടിയിട്ടില്ല. ഞാനിപ്പോ കുറച്ചു നേരത്തെയാണ് ഇത് അറിഞ്ഞത്. അത് ആനന്ദ് ബി ജെ പിയുടെ പ്രവർത്തകനോ ബി ജെ പിയുടെ ചുമതലയോ ഒന്നും വഹിച്ചിട്ടുള്ള ആളല്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ആനന്ദിന്റെ പേരും വന്നിട്ടില്ല. നൂറ്റിയൊന്ന് വാർഡുകളിൽ അഞ്ഞൂറിലധികം ആൾക്കാരുടെ പേരുകൾ വന്നിട്ടുണ്ട്. അതിലൊന്നും ആനന്ദിന്റെ പേര് വന്നിട്ടില്ല. ഇതാണ് സത്യം. പിന്നെ അദ്ദേഹത്തിനുണ്ടായ അദ്ദേഹത്തിന്റെ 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 മരണത്തെ സംബന്ധിച്ച് ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്.
അല്ല ശ്രീ കരമന ജയൻ, ഈ പല തലങ്ങളിൽ സ്ഥാനാർത്ഥി പദവികൾ ഉണ്ടായിരുന്നല്ലോ ബി ജെ പിയിൽ. ശ്രീ കരമന ജയൻ, പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസ്സുകാരനായിരുന്നു എന്നാണ് ആത്മഹത്യ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്.
അന്വേഷിച്ചത് അദ്ദേഹം ആർ എസ് എസ്കാർ അദ്ദേഹം അദ്ദേഹം
കോഴിക്കോട്ടടക്കം ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. ഇവിടെ മണ്ഡലം ഈ ഡിവിഷന്റെ ഭാരവാഹി അടക്കമായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് ആനന്ദ് കെ തമ്പി എഴുതിയിരിക്കുന്നത് അതിനകത്ത്.
ഇല്ല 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 അത് ബി ജെ പിയുടെ ഒരു ചുമതലയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. ബി ജെ പി നേതാവ് കാണാനില്ല. അദ്ദേഹം ആർ എസ് എസിൽ ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്നു, ഇപ്പൊ ഉള്ള ആളല്ല.
അല്ല, ഏതായാലും ഈ വിനോദ് എന്ന് പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഈ ആനന്ദ് ജില്ലാ നേതൃത്വത്തെ നേരിട്ട് കണ്ട് പരാതി പറഞ്ഞിരുന്നു എന്നും അതേ ആത്മഹത്യാ കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്.
ഞാൻ ഞാൻ ബി ജെ പിയുടെ
താങ്കൾ ജില്ലാ നേതൃത്വത്തിലുള്ള ആളാണ്. ഏതെങ്കിലും തരത്തിൽ ആനന്ദിനെ ഈ ആനന്ദ് താങ്കളെ സമീപിച്ചിരുന്നോ?
ഞാൻ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റാണ്. എന്നെ ആനന്ദ് കണ്ടിട്ട് വർഷങ്ങളായി ആയി. അദ്ദേഹം എന്നെ ഇതിലും കണ്ടിട്ടില്ല. അദ്ദേഹം സ്ഥാനാർത്ഥി മോഹം ഉണ്ടെന്നത് എനിക്ക് അറിയില്ല.
അല്ല, കണ്ടിട്ട് വർഷങ്ങളായി പറയുമ്പോൾ നേരത്തെ തന്നെ താങ്കൾക്ക് അറിയാമായിരുന്നു എന്നാണ് ഞങ്ങൾ എനിക്ക് മനസ്സിലാകുന്നത്.
അതറിയാം, എന്റെ അതറിയാമല്ലോ.
വർഷങ്ങളായി കണ്ടിട്ടെന്ന് പറയുമ്പോൾ നേരത്തെ അറിയാം. ആനന്ദ് എന്ന് പറയുന്ന ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന ആളിനെ താങ്കൾക്കറിയാം.
അതിപ്പം അത് അത് ഞാനിപ്പോ ഞാൻ പൊതുപ്രവർത്തകനല്ലേ, എനിക്ക് ഇവിടുത്തെ ആൾക്കാരെയൊക്കെ എനിക്കറിയാം. എന്റെ ഞാൻ പ്രവർത്തി വർഷങ്ങളോളം പ്രവർത്തിച്ച ഒരു നിയോജക മണ്ഡലത്തിലെ ആളാണ്. അത് എനിക്കറിയില്ല, നാട്ടുകാരെല്ലാം നമുക്കറിയാം.